ഹേ നമസ്കാരം. ഇന്നത്തെ ദിവസം ഒരു ലക്കി ഡേ ആണ്ട. ദേ വന്നേക്കണ് വല പിടിച്ചപ്പോൾ തന്നെ ഇഷ്ടംപോലെ ഉടക്കുകൾ, വേറെ ആരണ്ടിൻ്റെയും വലയൊക്കെ ഉണ്ടാ. ചെറിയ ചെറിയ ഉടക്കുകളൊക്കെ നമ്മ അപ്പം തന്നെ നമ്മുടെ ചേട്ടന്മാരെ വെച്ച് ക്ലിയർ ചെയ്ത് കളയും. അങ്ങനെ നമ്മുടെ കോടൻ്റെ പൊക്കിയെടുക്കുന്ന ഒരു കാഴ്ച ഈ കാണുന്നത്. സ്ലോ വലയാണ്, അത് നമ്മൾ കിളിക്കാണ്ട വലിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചട്ടി വടിച്ച് തിന്നണ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യരുത്, എന്തായാലും കാണാം. വീഡിയോ മൊത്തത്തിൽ കാണാനായിട്ട് ശ്രമിക്കാട്ടാ. അങ്ങനെ കോടൻ്റെ കയറി വന്നപ്പോഴേക്കും അത്യാവശ്യം ചരക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതല്പം വലിയ കോടൻ്റാണ്ട. അങ്ങനെ ദേ ചരക്ക് പൊട്ടിച്ചിട്ടപ്പോഴേക്കും ആദ്യം തന്നെ കുറേ ശംഖുകൾ വീണിട്ടുണ്ട്. പിന്നെ അതേ കിളിമീൻ വീണ വീഴുന്നുണ്ട്, കിളി കിടന്ന് പിടക്കണുണ്ട്. നോക്കിയേ, കിളിയും ശീലാവും കൂടി മിക്സ് ആയിട്ടാണ് നമുക്ക് വന്നേക്കണത്. പിന്നെ കുറേ പെട്ടിഞ്ഞണ്ടുണ്ട്. നോക്കിയേ, കണ്ട കിളി കണ്ട. ഈ ഒരു വലയിൽ നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിൽ നിന്ന് മീൻ കിട്ടിയേക്കണതിൻ്റെ പേരിൽ നമ്മൾ ഇവിടെ തന്നെ കുറച്ച് മാറ്റി വലിയിട്ടേക്കേണ്ട, വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഒരു കപ്പലിങ്ങനെ പോണേണ്ടി കാണുന്നത് ഡ്രൈഡല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തിൻ്റെ കപ്പലാണെന്ന് അറിയില്ല, അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അപ്പോൾ സമയം വൈകുന്നേരമായി വന്നി. ഇന്ന് രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ടുള്ള ഭക്ഷണം ദേ ഇവിടെ നമ്മുടെ അളിയൻ പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരിയാനില്ലേ, തിരിയാനിവിടെ വെട്ടി ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ചോറ് വേണ്ടവർക്ക് ചോറുണ്ടാവും, അല്ലാത്തവർക്ക് ഗോതമ്പിൻ്റെ പുട്ടും അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാ നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കാറുള്ളത്. തിരിയാൻ മീന നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഇതേ വരഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വറക്കാനായിട്ടല്ല, കറി വെക്കാനായിട്ടാണ്, മസാലയൊക്കെ ഒന്ന് ഉള്ളി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കപ്പലുകൾ നമ്മൾ കാണുമ്പോൾ ഇത്രയും വലിയ സാധനം പയ്യെ പോകുള്ളൂ എന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അത് തെറ്റാണ്ട. കടലിൽ ഇത് നല്ല സ്പീഡിലായിരിക്കും പോണത്. മീൻകറി റെഡിയായി. അങ്ങനെ രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കേണ്ട. വല പിടിച്ചായിരുന്നു, പക്ഷേ മീൻ കുറവായിരുന്നു കേട്ടോ. മീൻകറി മാത്രമല്ല കേട്ടോ നമുക്കുള്ളത്, കൂടെ കടലുണ്ട്. ചില സമയങ്ങളിൽ പയറൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാവരും ദേ ഭക്ഷണം കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങാൻ പോയിണ്. നാളെ രാവിലെയാണ് ഇനി. ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ടൊരു മെഴുതിരിയെല്ലാം കത്തിച്ച് നമ്മ രാവിലത്തെ വലയിട്ടിട്ട് വലിച്ചുകൊണ്ടിരിക്കണേണ്ട. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ അധികം ബോട്ടുകളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ കടൽക്കാക്കളുണ്ട്. ഇവന്മാരിങ്ങനെ വെള്ളത്തിൽ മുട്ടി മുട്ടിയില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കട്ടെ. എപ്പോൾ നോക്കിയാലും വെള്ളത്തിലായിരിക്കുള്ളൂ. അങ്ങനെ ഒരു 2-3 മണിക്കൂർ വലിച്ചതിന് ശേഷം നമ്മുടെ വല കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്.
നല്ല മഴക്കാരുണ്ട്, മഴ ഇന്ന് തകർക്കുമെന്ന് തോന്നുന്നു. വല പിടിക്കണ സമയമായപ്പോഴേക്കും ബോട്ടിന് ചുറ്റും ഈ കാക്കകൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കേണ്ട. അത് ഇഷ്ടംപോലെ ഈ ചെറിയ ചെറിയ മീനുകൾ നമ്മുടെ വലയിൽ നിന്ന് തട്ടി തട്ടി പോകല, അതുങ്ങളെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്ട. ഇത് നോക്കിയേക്കണ്ട. അങ്ങനെ ദേ വലയുടെ കോടൻ്റെ നമ്മൾ വലിച്ച് അടുപ്പിച്ച് നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കപ്പിയിൽ കൊടുത്ത് നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറ്റാൻ പോവേണ്ട. ഇത് നോക്കിയേ, നമ്മുടെ കോടൻ്റെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് കിളിക്കിട്ടേണ വലയുണ്ട. അത്യാവശ്യം നല്ല വലിയ ചരക്കാണ് വന്നേക്കണം. പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെ മീനുള്ളൂ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. കിളിമീനുണ്ട്, അതുപോലെ തന്നെ പിന്നെ കൂടുതലും വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ മീനുകളാണ്, പൊടി മീനുകളാണ്. അത് നമ്മൾ എടുക്കില്ല, നേരെ കടലിലേക്ക് തന്നെ കളയും. കടലിലേക്ക് കളയുമ്പോൾ ആളുകൾ ചിന്തിക്കും എന്തിനാണ് പിന്നെ നിങ്ങൾ പിടിച്ച് നശിപ്പിക്കണേന്ന്. അത് വേറൊരു മീൻ ഭക്ഷണമായിട്ട് മാറോട്ടെ, അങ്ങനെയാണ്. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും അതുപോലെ തന്നെ വറ്റക്കറിയും ഉണ്ട്. അങ്ങനെ അടുക്കളയിലിരുന്ന് ഇതെല്ലാം കഴിച്ച് ഇതേ സമയം നമുക്ക് കിട്ടിയ മീനെല്ലാം കുറവായതിൻ്റെ പേരിൽ നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കേണ്ട. അങ്ങനെയാണ് ചില സമയങ്ങളിൽ മീൻ കിട്ടിയാൽ നമ്മൾ ആ ഒരു ഗ്രൗണ്ടിൽ തന്നെ നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇഷ്ടംപോലെ കാക്കകൾ, കടൽ കാക്കകൾ നമ്മുടെ ബോട്ടിൻ്റെ പുറകെ ഇങ്ങനെ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് വേണ്ടാത്ത ഈ ചെറുമീനുകളെയൊക്കെ നേരെ കടലിലേക്ക് കളയുമ്പോൾ അതിനെ കഴിക്കാനായിട്ട് ഇവർ ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ ബോട്ടിൻ്റെ പുറകെ ഇങ്ങനെ പറന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തെത്തിയിട്ട് നേരെ വലയിടണ കാഴ്ചകളൊക്കെ കാണാം. ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ട് നമ്മൾ ഇന്ന് എടുത്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനാണ്. ചെമ്മീൻ കറി വെക്കുമ്പോൾ അധികം കഴുകാൻ പാടില്ല, കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ കളിയെല്ലാം നഷ്ടപ്പെട്ടു പോകട്ടെ. അപ്പോൾ അതെ, ഇത് വലിയ ചെമ്മീനതിൻ്റെ വലിയ നമുക്ക് കഴുകണം, കാരണം മണ്ണൊക്കെ ഇഷ്ടം പോലെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ ഉച്ചക്കലത്തേക്കുള്ളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറും അതുപോലെ നല്ല അടിപ്പൻ ചെമ്മീൻ റോസ്റ്റും ഉണ്ട്. നിങ്ങൾ ഈ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല കിടിലൻ കറിയാണെന്നുള്ളത്. അങ്ങനെ ആ കറി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എല്ലാവർക്കും തുല്യതയിൽ നമ്മൾ വീതിച്ചു കൊടുക്കണേണ്ടി കാണുന്നത്. ചിലവർക്കൊക്കെ ചെമ്മീൻ ജീവനായിരിക്കുള്ളൂ, പക്ഷെ എന്താണ് കഴിക്കാൻ പറ്റില്ല. കാരണം ചെമ്മീൻ കഴിച്ചാൽ സ്കിൻ അലർജി അങ്ങനത്തെ കുറേ അലർജികൾ തന്നെ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ചിലവർക്കൊക്കെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ചട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രേവി ഇരിക്കുന്നുണ്ട്. വിളമ്പിയെല്ലാം കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകണേണ്ടി കാണുന്നത്.
സവാള ചെമ്മീനോട് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. സവാള.
ബോട്ടിൻ്റെ അണിയത്തും അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ഓരോരുത്തരിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കേണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചാണ് ചട്ടിയിൽ കുറച്ച് ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു. നമ്മുടെ ചോറൊരു കാര്യം ചെയ്യുക, നേരെ ചട്ടിയിലേക്ക് കമത്തിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ആ ഒരു ഗ്രേവിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാനായിട്ടുണ്ടല്ല, വേറെ ലെവലായിരിക്കൂലേ. അപ്പോൾ അതെ, നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്ത് ഇനി നമുക്ക് നേരെ കഴിക്കാട്ടെ.
10 ഞോട്ടിക്കിലോളം നമ്മൾ ഓടി നമ്മൾ വലയിട്ട് അതിനുശേഷം വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ആദ്യത്തെ വലയിൽ നമുക്ക് കുറഞ്ഞ മീനുണ്ടായിരുന്നു, രണ്ടാമത്തെ വലയിൽ കുറവായിരുന്നു മീൻ. അപ്പോൾ മൂന്നാമത്തെ വലയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ മീനുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തെ ഫ്ലോട്ടിങ്ങനെ താന്ന് താന്ന് വെള്ളത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കോട്ടെ. അപ്പോൾ ഇത് ചെറുതായിട്ട് അങ്ങനെ പോകണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം മീൻ നമുക്ക് അധികം ഉണ്ടെന്നാണ്. മീൻ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഉടക്കായിരിക്കാം. അങ്ങനെ നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതെ, എന്തായാലും വല വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കിളി ചെറുതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ കോടൻ്റെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ ഇനി അതിൻ്റെ ഉള്ളിൽ വല്ല ഉടക്ക് കയറിക്കണോ അല്ലെങ്കിൽ വല്ല കണ്ടെയ്നറിന് വല്ല അവശിഷ്ടങ്ങൾ കയറിക്കണമെന്നൊന്നും അറിയില്ല. കോടൻ്റെ കയറി വന്നിട്ടുണ്ട്. വല പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും മീൻ മാത്രമാണുള്ളത് അല്ലെങ്കിൽ വേറെ വല്ല ഉടക്ക് കയറിയിട്ടാണ് വലക്ക് ഇത്ര ലോഡ് വന്നതെന്നുള്ളത് കേട്ടോ. വേറെ ഉടക്കൊന്നുമില്ല കേട്ടാ, മീൻ മാത്രമാണുള്ളത്. കിളിയാണ്ട നമുക്ക് കൂടുതലും കിട്ടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുഞ്ഞൻ ഞണ്ടുകളുണ്ട്. പിന്നെ അതെ ഇതുപോലത്തെ വെള്ളക്കട്ടകളുണ്ട് കേട്ടോ. വെള്ളക്കട്ടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു അല്പപ്രാണിയാണ്. ഇത് നമ്മൾ കുറേ നേരം കയ്യിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ താനേ അത് വെള്ളമായിട്ടിങ്ങനെ പോകട്ടെ. കണ്ട വെള്ളക്കട്ട എന്ന് പറയും. ചില സമയങ്ങളിൽ കടലിൽ കണ്ടു തന്നെയുണ്ടത്. അതുപോലെ ജെല്ലി ഫിഷിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ജെല്ലി ഫിഷിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ജെല്ലി ഫിഷുകളാണ് നമ്മുടെ കടലിലുള്ളത്. ഈ വെള്ളക്കട്ടയെന്ന് പറഞ്ഞാലും ഒരു ജെല്ലി ഫിഷിൻ്റെ ഇനത്തിൽ തന്നെ പെട്ടെന്നാണ് മൂൺ ജെല്ലി ഫിഷ് എന്നൊക്കെ പറയോട്ടെ. അപ്പോൾ ഇതിനെ നേരെ നമ്മൾ തിരിച്ച് കടലിലേക്ക് കളഞ്ഞ്. പിന്നെ അതെ വേറൊരു തരം വയലറ്റ് കളറിലൊരു ചൊറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ചൊറി നമ്മുടെ കയ്യിലിരുന്നാൽ ചൊറിയൂല കേട്ടോ. പക്ഷേ ചില ജെല്ലി ഫിഷുകളുണ്ടാകും നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ നാര് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും ചൊറിച്ചിലായിരിക്കുള്ളൂ. ഈ യെല്ലോ കളറിലെ ജെല്ലി ഫിഷിൻ്റെയൊക്കെ നാര് കൊണ്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ചൊറിച്ചിലായിരിക്കുള്ളൂ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതത്ര പ്രശ്നക്കാരനൊന്നുമില്ല കേട്ടോ. അതേ കണ്ട കൈ പിടിച്ച് കാണിച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിനെ നമ്മൾ തിരിച്ച് നേരെ കടലിലേക്ക് കളഞ്ഞ്. ചേട്ടന്മാരെ നമുക്ക് കിട്ടിയ മീനുകളെല്ലാം തിരിഞ്ഞിരിഞ്ഞ് ഓരോരോ ബോക്സിലേക്ക് ആക്കാനായിട്ട് തുടങ്ങിയിട്ടാ. വലിയ മീനുകളും അതുപോലെ ചെറിയ മീനുകളും വലിപ്പനുസരണത്തിൻ്റെ രീതിയിലാണ് നമ്മൾ ഓരോ ബോക്സിലേക്കാക്കുന്നത്. പിന്നെ വേറെ മീനുകളൊക്കെ അതിൻ്റെ ഇടയിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറ്റി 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 തരംതിരിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഇതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പനുസരണം അനുസരിച്ച് നമ്മൾ നേരെ ബോക്സിലേക്ക് ഇട്ട് കൊടുക്കണേ എനിക്ക് കാണുന്നത്. കണ്ട എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കണേണ്ട.
ഒരു സ്ഥലത്ത് നമുക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മ ഇപ്പോൾ ബോട്ടിനകത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വയർലെസ് അല്ലെങ്കിൽ സീ ഫോൺ അങ്ങനെയുണ്ട്. സീ ഫോണിലൂടെ പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കില്ല. പക്ഷേ വയർലെസ്സിലൂടെ പറയുമ്പോൾ ഇപ്പോൾ ആ ചാനലിൽ കിടക്കണ ബോട്ടുകൾ ഏതൊക്കെയാണ് അവരെല്ലാം കേൾക്കോട്ടെ. ഇപ്പം നമ്മൾ തിരിവ് പറയാൻ നേരത്ത് അപ്പോൾ ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് നമ്മൾ പറഞ്ഞ് ഇത്ര ഭാഗത്ത് ഇത്ര മാറിൽ വെള്ളത്തിൽ മീൻ കിട്ടിയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മ നേരെ ഇത് മറ്റുള്ള ബോട്ടിനെ അറിയിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് കേൾക്കണവർ അടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിസ്സാര നേരം കൊണ്ട് ഓടി നമ്മുടെ ആ ഒരു ഗ്രൗണ്ടിലെത്തോട്ട. അങ്ങനെയാണ് നമ്മുടെ ബോട്ടുകൾ ഇഷ്ടംപോലെ. ഇപ്പോൾ ഒരാൾക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നോക്കാൻ നേരത്ത് അവിടെ ഇഷ്ടംപോലെ ബോട്ടുകളായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെല്ലാം ദേ ഓരോരോ ബോക്സിലേക്കാക്കി നമ്മുടെ ബോട്ടിൻ്റെ അണിയത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നേരെ ഇത് സ്റ്റോർ റൂമിലേക്ക് ഇറങ്ങണേണ്ട. അപ്പോൾ സ്റ്റോർ റൂമിൽ നമ്മൾ ഇറക്കി നല്ല അടിപൊളിയായിട്ട് ഐസ് ചെയ്ത് വെക്കും. പലരും ചോദിക്കണ ഒരു ചോദ്യമാണ്, സ്റ്റോർ റൂമിൽ വെച്ച് നമ്മൾ എന്ത് പൊടിയാണ് ഇടണം മീൻ ചീത്താവാതിരിക്കുന്നത്? ബോട്ടിൽ നമ്മൾ പോകാൻ നേരത്ത് ഒരിക്കലും ഒരു പൊടിയും നമ്മൾ സ്റ്റോർ റൂമിൽ വെച്ചോ അല്ലെങ്കിൽ ബോട്ടിൽ വെച്ചൊന്നും ഇടാറില്ല. സ്റ്റോർ റൂം പഫ് ചെയ്ത് നല്ല എയർ ടൈറ്റ് ആയിരിക്കുള്ളൂ. അങ്ങനെ പെട്ടെന്നൊന്നും ഐസ് മെൽറ്റായി പോവില്ല. പിന്നെ വെയിൽ കൂടിയ സമയമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ മെൽറ്റായി പോവും, അല്ലാതെ അങ്ങനെയൊന്നും മെൽറ്റാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഐസ് കൊണ്ട് ഒരു ബേസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മീൻ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കും. മീൻ തട്ടിക്കൊടുത്തിട്ട് അത് നമ്മൾ ജസ്റ്റ് ഒരു ഇത് വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് ഇടും. അല്ലെങ്കിൽ ചിലപ്പോൾ മീൻ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം എല്ലാ മീനും ഇതുപോലെയല്ല കേട്ടോ ഐസ് ചെയ്യണത്. ചില മീനുകൾ നമ്മൾ ബോക്സിലാക്കി ഐസ് ചെയ്യും. അങ്ങനെ ഓരോ മീനിൻ്റെ ഇതനുസരിച്ചാണ് അതിൻ്റെ മുകളിലേക്ക് നേരെ ഇതുപോലെ ഐസ് ഇട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ടോ നമ്മൾ പിടിച്ച മീൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതപ്പം തന്നെ അവിടെ നിന്ന് തിരിയണം. തിരിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ബോട്ടിൻ്റെ സ്റ്റോർ റൂമിലിറക്കി ഇതുപോലെ ഐസ് ചെയ്യണോട്ടാ. ഐസ് ചെയ്യാനായിട്ട് എല്ലാ പണിക്കാരും ഇറങ്ങൂല, അത് നാലഞ്ച് പേരുണ്ടാവും അതറിയണവർ, അവരായിരിക്കും ഇറങ്ങുന്നത്. അങ്ങനെ സ്റ്റോറിൽ നിന്ന് കയറി നേരെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇതേ ഇവിടെ ബോട്ടിൻ്റെ അണിയത്തിരിക്കുകയാണ്, വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ കാണാം, ടാറ്റാ.